നിങ്ങൾക്ക് ഇഷ്ടമുള്ള Kitchen അല്ലെങ്കിൽ ബാത്റൂം ആക്സസറീസ് ഏതെടുത്താലും ഗ്രാമിന് 1 രൂപയുള്ളൂ. അതായത് 1 കിലോക്ക് 999. ഇത് കോഴിക്കോട് വേറെ എവിടെയും കിട്ടൂല. ഈ ഒരു പൈപ്പ് കണ്ടോ? 55 ഗ്രാമാണ് ഇതിന്റെ തൂക്കം. അതുകൊണ്ട് ഇതിന് വരുന്ന റേറ്റ് 55 രൂപ മാത്രം. 4995-ന് നിങ്ങൾക്ക് കിട്ടുന്നത് ഫുൾ ബാത്റൂം സെറ്റാണ് കേട്ടോ. 25 വർഷമായിട്ടുള്ള ഇന്റർനാഷണൽ ബ്രാൻഡ് ആയിട്ടുള്ള യൂറോടെക്കിന്റെ എക്കണോമിക് സ്റ്റോർ ആണ് നമ്മുടെ Kilo Bazar. Direct manufacturing unit നിന്നാണ് നമ്മുടെ കിലോ ബസാറിലേക്ക് ഇവരുടെ പ്രോഡക്ട്സ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. ക്യാബിൻ സെറ്റിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 3900. ഇതെന്താ കട്ടിംഗ് ബോർഡ് പിടിച്ച് നിൽക്കുന്നേ?
ഇത് നമ്മുടെ മാർക്കറ്റിലെ കുറച്ച് അധികം വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. മൾട്ടി പർപ്പസ് സിങ്ക് ആണ്. ഇതിൽ നമുക്കൊരു കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ഇതിൽ വെച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് ദേ ഇവിടെ ഇട്ട് വാഷ് ചെയ്യാൻ പറ്റും.
ആഹാ.
നമുക്ക് ഇവിടെ നിന്നും വെള്ളം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടാപ്പ് വരുന്നുണ്ട്. ഈ ടാപ്പിന്റെ സ്പെഷ്യാലിറ്റി നമുക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാപ്പാണ്. ഇവിടെ ഈ ഒരു ആംഗിളിൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു ട്രേ വരുന്നുണ്ട്.
ഓക്കെ.
ഇത് നമുക്ക് വെച്ച് നമുക്ക് പ്ലേറ്റ്സും ഗ്ലാസസ് ഒക്കെ ഇവിടെ വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ എടുക്കാം. അതുപോലെ തന്നെ നമുക്കത് കോൾഡ് വേണോ ഹോട്ട് വേണോ നമുക്കത് ചൂസ് ചെയ്യാൻ പറ്റുന്ന നോബുണ്ട്. പിന്നെ നമുക്കിത് തന്നെ ഒരു ഗ്ലാസോ ബോട്ടിലൊക്കെ ഇവിടെ വെച്ച് ഇറക്കി ഹൈ പ്രഷറിൽ വെള്ളം മുകളിലേക്ക് ഒന്ന് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് മാർക്കറ്റിൽ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ റേറ്റ്, മാർക്കറ്റിലെ റേറ്റ് വരുന്നത് 20,000 രൂപയ്ക്ക് മുകളിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഓക്കെ.
പക്ഷേ ഇവിടുത്തെ റേറ്റ് വരുന്നത് 9,990 രൂപ മാത്രമേ ഉള്ളൂ. ഇത് സ്പാനിഷ് കളക്ഷനിൽ വരുന്ന ഇമ്പോർട്ടഡ് ടാപ്സ് ആണ് വരുന്നത്. ഒരുപാട് ടൈപ്പ് ടാപ്സ് വരുന്നുണ്ട്. ഡിഫറെന്റ് ആംഗിളിൽ മാറ്റാനൊക്കെ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതും ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്.
ഫിറ്റിംഗ്സ് ഒക്കെ ഗ്രാമിന് 1 രൂപയാണെങ്കിൽ സിങ്കിനൊക്കെ വെറും 50 പൈസ മാത്രമേ ഉള്ളൂ.
LEDയുടെ അത് ഡീഫോഗിങ് ആണ്. നമ്മുടെ ഫോഗ് പോകുന്ന അതാണിത്.
ഓ,
ചെയ്യുമ്പോൾ ഫോഗ് പോകും. ഇത് LED വരുന്നത്.
ഇത് LED
മറ്റേത് ഡീഫോഗിങ്.
ഡിഫോമിംഗ് അല്ലേ? ഇനിയിപ്പോ ക്ലോസറ്റ്സ് നോക്കുകയാണെങ്കിൽ ലീഡിംഗ് ബ്രാൻഡ്സിന്റെ ക്ലോസറ്റ്സിനൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് 4850, 4850 രൂപ. ഇനി വാഷ് ബേസിനാണ് നോക്കുന്നതെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വെറും 790 രൂപ മാത്രം.
നമുക്ക് ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് വീട്ടിലെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വാഷിന്റെ വാട്ടർ ടാങ്ക് ക്ലീനർ ആണിത്.
ആ, ഓക്കെ.
ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് വരുന്നത് 2500 രൂപയ്ക്ക് മുകളിലാണ്. പക്ഷെ ഇവിടുത്തെ പ്രൈസ് വെറും 1600 രൂപ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ട്രെൻഡിംഗ് ആയിട്ടുള്ള മൾട്ടിപർപ്പസ് സിങ്കിന് 9999 മാത്രം. നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിന് ഇവിടെ കൊടുക്കുന്ന റേറ്റ് 9999. ഈ ഒരു ക്ലോസറ്റ് കണ്ടോ? WDI technology use ചെയ്ത് വെള്ളം കുറച്ച് യൂസ് ചെയ്യാവുന്ന ഹൈ പ്രഷറിൽ വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരു ക്ലോസറ്റ് ആണ്. അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് കളക്ഷൻസ് കിലോ ബസാറിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കിലോ ബസാറിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കോംബോ ഓഫേഴ്സ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ക്യാബിനും ഈ ഒരു ക്ലോസറ്റിനും കൂടെ വരുന്നത് 7900. ഇനി കൂടുതൽ പ്രൈസിങ്ങും ഓഫേഴ്സും അറിയാൻ ഈ ഒരു QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കിലോ ബസാറിന്റെ ടോൾ ഫ്രീ നമ്പറും വാട്സപ്പ് നമ്പറും ദാ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കിലോ ബസാറിന്റെ കറക്റ്റ് സ്പോട്ടും കൂടെ ഒന്ന് നോട്ട് ചെയ്തോളി. നമ്മൾ വയനാട് റൂട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ ഈസ്റ്റ് നടക്കാവ് ശ്രീവത്സം ബിൽഡിങ്ങിൽ ലെഫ്റ്റ് സൈഡിൽ കിലോ ബസാറിന്റെ ബോർഡ് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കി സാധനങ്ങളൊക്കെ തൂക്കി വാങ്ങിക്കോളി.